നമസ്കാരം, വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ഫിദ എസ് ഹാഷ്മി. നീലേശ്വരം ജി എൽ പി സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. നീലേശ്വരം ജി എൽ പി സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷത്തെ എൽ എസ് എസ് വിജയികൾക്കുള്ള അനുമോദന പരിപാടി വിജയോത്സവം സംഘടിപ്പിച്ചു. നീലേശ്വരം നഗരസഭ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ പി ഭാർഗവി പരിപാടി ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ പി ബിന്ദു അധ്യക്ഷത വഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷം വിദ്യാലയത്തിന് വിജയത്തേരിലേറ്റ ഇരുപത് എൽ എസ് എസ് വിജയികളും അനുമോദനം ഏറ്റുവാങ്ങി. മുൻ H M P Nalini teacher, P T A president Deepu N V, S M C chairman P K Ratheesh, M P T A president Sindhu Satheesh തുടങ്ങിയവർ സംസാരിച്ചു. പലഹാരമേള നടത്തി. വട്ടത്തിൽ ചുട്ടവ, നീളത്തിൽ പരത്തിയവ, ഉരുട്ടിയെടുത്തവ, നൂല് പോലുള്ളവ, ഇങ്ങനെ പലഹാരങ്ങളുടെ ആകൃതിയും രുചിയും അറിയാനായി G L P S Nileshwaram pre primary കുട്ടികൾക്കായി പലഹാരമേള നടത്തി. വീടുകളിൽ തയ്യാറാക്കിയ മധുരം ഊർന്നതും അല്ലാത്തതുമായ നിരവധി പലഹാരങ്ങൾ പ്രദർശനത്തിനൊരുക്കുകയും കുട്ടികൾക്ക് വിളമ്പുകയും ചെയ്തു. ഭക്ഷണം പങ്കിടാനും പാഴാക്കാതിരിക്കാനുമുള്ള പാഠങ്ങൾ ഇത്തരം മേളകളിലൂടെ ലക്ഷ്യമിടുന്നു എന്ന് Sreeja teacher, Manjusha teacher, Savitha teacher, Anitha teacher എന്നിവർ അഭിപ്രായപ്പെട്ടു. ജില്ലാതല മത്സരത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. മലർവാടി വിജ്ഞാനോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് സബ് ജില്ലാതല മത്സരത്തിൽ മൂന്നാം സ്ഥാനം നേടി അർണവ് റാം ജില്ലാതല മത്സരത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. അഭിനന്ദനങ്ങൾ. അഭിമാന വിജയം കൂട്ടുകാരോടൊപ്പം. നീലേശ്വരം ജി എൽ പി സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ സ്കൂൾ ഇലക്ഷനിൽ ജയിച്ച ആരാധ്യ എസ് നായർ തന്റെ വിജയം കൂട്ടുകാരോടൊപ്പം ആഘോഷിച്ചു. കൂട്ടുകാർക്ക് ചിക്കൻ ബിരിയാണി നൽകിയാണ് സന്തോഷം പങ്കുവച്ചത്. ബർത്ത്ഡേ കാർഡ് തയ്യാറാക്കി. ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി പിറന്നാൾ ആശംസ കാർഡുകൾ നമ്മൾ തയ്യാറാക്കാറുണ്ട്. എന്നാൽ ജി എൽ പി എസ് നീലേശ്വരത്തെ കുട്ടികൾ മിസ്റ്റർ കുറുക്കന് വേണ്ടി പിറന്നാൾ കാർഡ് തയ്യാറാക്കിയാണ് വ്യത്യസ്തരായത്. ബർത്ത്ഡേ കാർഡിൽ ആശംസാ വാചകങ്ങൾ എഴുതി നിറം നൽകി നല്ല സ്റ്റിക്കറുകൾ ഒട്ടിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. കുറുക്കന് കാർഡുകൾ നൽകാൻ പോസ്റ്റ്മാൻ ഒച്ചിനെ കാത്തിരിക്കുകയാണ് കുട്ടികൾ. പട്ടം പറത്തി കുട്ടികൾ. ആകാശത്ത് ഉയർന്നു പൊങ്ങി പറക്കുന്ന പട്ടം കാണുന്ന കാഴ്ചകൾ എന്തൊക്കെയായിരിക്കുമെന്നറിയാൻ ജി എൽ പി എസ് നീലേശ്വരത്തെ ഒന്നാം തരക്കാർ പട്ടമുണ്ടാക്കി പറത്തുകയാണ്. കൂടെ പാട്ടുമുണ്ട്.
പല വർണ്ണങ്ങളും വലിപ്പത്തിലും ആകൃതിയിലുമുള്ള പട്ടങ്ങൾ പറത്തി കുട്ടികൾ കളിച്ചു തിമിർക്കുകയാണ്.
പട്ടം നല്ലൊരു പട്ടം, അപ്പുക്കുട്ടന്റെ പട്ടം, തൊട്ടു തൊട്ടൊരു പട്ടം, കുട്ടിക്കുറുമ്പുള്ള പട്ടം, പട്ടം നല്ലൊരു പട്ടം, അപ്പുക്കുട്ടന്റെ പട്ടം, പൊട്ടു തൊട്ടൊരു പട്ടം, കുട്ടി.
തുടർന്ന് പട്ടം കണ്ട കാഴ്ചകൾ ചിത്രങ്ങളായും വാക്കുകളായും പാട്ടുകളായും മാറി. പട്ടം പറത്തുന്ന കുട്ടികളുടെ സന്തോഷം കണ്ടുവന്നാലോ കണ്ടു. എഴുപത്തൊമ്പതാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചു. രാജ്യത്തിന്റെ എഴുപത്തൊമ്പതാമത് സ്വാതന്ത്ര്യ ദിനം വിവിധ പരിപാടികളോടെ നീലേശ്വരം ജി എൽ പി സ്കൂളിൽ ആഘോഷിച്ചു. എച്ച് എം ശ്രീ ബിജു മാസ്റ്റർ ദേശീയ പതാക ഉയർത്തി. വിശിഷ്ടാതിഥിയായി എത്തിച്ചേർന്ന നഗരസഭാ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ശ്രീമതി വി ഗൗരി മൂന്ന് നാല് ക്ലാസുകളിലെ മികച്ച വിദ്യാർത്ഥികൾക്കുള്ള എൻഡോമെന്റ്, ക്വിസ് മത്സരം വിജയികൾക്കുള്ള സമ്മാനദാനം എന്നിവ നിർവഹിച്ചു. പടിഞ്ഞാറ്റൻകൊഴുവിലെ ജീവൻധാര ക്ലബ് വിദ്യാർത്ഥികളായി ഗാന്ധിയൻ ദർശനങ്ങളടങ്ങിയ പോക്കറ്റ് ബുക്ക് വിതരണം ചെയ്തു. പ്രീ പ്രൈമറി മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ ദേശഭക്തി ഗാനം, പ്രസംഗം, നൃത്തം എന്നിവ ഉണ്ടായിരുന്നു. നാലാം തരത്തിലെ വിദ്യാർത്ഥികൾ അണിചേർന്ന ടീച്ചർ ട്രെയിനി അശ്വിൻ സംവിധാനം ചെയ്ത സമര ചരിത്രത്തിലെ ഏടുകൾ എന്ന സ്കിറ്റ് വളരെ ശ്രദ്ധേയമായിരുന്നു. പായസ വിതരണത്തോടെ കുട്ടികൾ വീട്ടിലേക്ക് മടങ്ങി. നന്ദി, നമസ്കാരം.